എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കുറേയധികം കൺഫർമേഷൻ KERALA PSC December മാസത്തിലേക്കുള്ള പരീക്ഷയ്ക്ക് വേണ്ടി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പരീക്ഷകൾ. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയായിരുന്നു ഫിഷറീസ് അസിസ്റ്റന്റ് പരീക്ഷ. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ ഫിഷറീസ് അസിസ്റ്റൻ്റ് ആണ്. ആ ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു 2 മാസം മുമ്പ് വിളിച്ചു. പെട്ടെന്ന് തന്നെ പരീക്ഷ എത്തി, വളരെ പെട്ടെന്നാണ് പരീക്ഷ എത്തിയത്. നമുക്ക് ഇനി പഠിക്കാനൊരു 2.5 മാസം മാത്രമാണ് ബാക്കിയുള്ളത്. ഓക്കെ, 2.5 മാസം കൂട്ടണ്ട, 2 മാസം കൂട്ടിയാൽ മതി. 2 മാസമാണ് നമ്മുടെ മുമ്പിൽ ഇനിയുള്ളത്. അപ്പോൾ ഈ ഫിഷറീസ് അസിസ്റ്റന്റ് പരീക്ഷയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഫിഷറീസിൽ ഡിഗ്രി ഉള്ളവർക്കും PG ഉള്ളവർക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ VHSC, ഫിഷറീസിൽ VHSC ഉള്ള ആളുകൾക്കാണ് ബേസിക്കലി അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത വളരെ വളരെ മത്സരം കുറഞ്ഞൊരു പോസ്റ്റാണ്, വളരെ മത്സരം കുറഞ്ഞ പോസ്റ്റാണ്. ആകെ 2782 ആപ്ലിക്കൻസ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ആകെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, ആകെ 2782 പേര് മാത്രമാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഒരു ആപ്ലിക്കേഷൻ പ്രോസസ്സ് കഴിഞ്ഞാൽ ഇനി നമുക്ക് കൺഫർമേഷൻ വന്നു. ഈ കൺഫർമേഷൻ സമയത്ത് ഇതിലും ആളുകൾ കുറയും. 2782 എന്ന് പറയുന്ന സംഖ്യ ഇനിയും കുറയും, ഒരു 2500-ലൊക്കെ താഴെ വരും. അതിനുശേഷം പരീക്ഷ എഴുതാൻ വരുന്ന ആളുകളുണ്ട്, അവരുടെ എണ്ണം അതിൽ കുറവായിരിക്കും. ഓക്കെ, ഒരു 2000 പേര് നമുക്ക് കൂട്ട്, എല്ലാം കൂടി 2000 പേര് പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ 2000 പേരിൽ ഒരു 250 പേര് പോലും ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പരീക്ഷ എഴുതുന്നവരുണ്ടാവത്തില്ല. അതാണ് ഈ ഒരു പരീക്ഷയുടെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് പഠിച്ചാൽ, നന്നായിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് ഇരുന്ന് പഠിച്ചാൽ, അതായത് മത്സരം വളരെ കുറവാണ്, പഠിച്ച് പരീക്ഷ എഴുതുന്ന ആളുകളുടെ എണ്ണവും വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു 2782 നിൽക്കുന്ന 2782 ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കൃത്യമായിട്ട് നിങ്ങളൊന്ന് തയ്യാറെടുത്താൽ, കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ പ്രകാരം നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് ഫിഷറീസ് അസിസ്റ്റന്റ് പരീക്ഷ. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഇന്ന് വരെ പഠിച്ചു തുടങ്ങാത്തവരായിക്കോട്ടെ, പഠിച്ചു തുടങ്ങണമെന്നുള്ള ആഗ്രഹം ഉള്ളിൽ ഇരിക്കുന്നവരായിക്കോട്ടെ, പഠിച്ചു തുടങ്ങിയാൽ കിട്ടുമോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവരായിക്കോട്ടെ, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് ഇന്നത്തെ ഈ സെഷൻ. അതായത് നമ്മൾ മാസ്റ്റർ കീ അക്കാദമി ഫിഷറീസ് അസിസ്റ്റന്റിൻ്റെ ഒരു 60 days crash batch 29-ാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് പഠിച്ച് സിലബസ് കവർ ചെയ്ത് മാക്സിമം മോക്ക് എക്സാമുകൾ ചെയ്ത് മോഡൽ എക്സാമുകളൊക്കെ ചെയ്ത് ആദ്യ റാങ്കുകളിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ ഒരു സ്റ്റഡി പ്ലാൻ, നമ്മളൊരു 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ്. ആ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായും ആദ്യ റാങ്കുകളിലെത്താൻ സാധിക്കും. നിങ്ങൾക്കറിയാം, ഇതൊരു വളരെ മത്സരം കുറഞ്ഞ പരീക്ഷയാണ്. കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു സർക്കാർ ജോലിയാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, 2782 പേരിൽ ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് കൃത്യമായിട്ട് തയ്യാറെടുത്താൽ, ഈ രീതി പ്രകാരം കൃത്യമായി തയ്യാറെടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പരീക്ഷ ക്രാക്ക് ചെയ്ത് ആദ്യ റാങ്കുകളിൽ എത്താൻ പറ്റും. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഡെയിലി സ്റ്റഡി പ്ലാനാണ്. ഒരു ഡേ 1 മുതൽ ഡേ 60 വരെ കൃത്യമായിട്ട് റിവിഷൻ അടക്കം നടത്തി വരുന്ന ഒരു സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന സ്റ്റഡി പ്ലാൻ. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാനുള്ള ടോപ്പിക് ഉണ്ട്. ആ ടോപ്പിക് പ്രകാരം വീഡിയോ ക്ലാസ് ഉണ്ട്. അത് പ്രകാരം എന്തുണ്ട്? അത് പ്രകാരം PDF material ഉണ്ട്. പ്രിന്റബിൾ മെറ്റീരിയൽ ആണ്, നിങ്ങൾക്ക് പ്രിന്റാക്കി കൈവച്ച് ഉപയോഗിക്കാം. പ്രിന്റബിൾ മെറ്റീരിയൽ ഉണ്ട്. അതുപോലെ തന്നെ എന്തുണ്ട്? ഡെയിലി എക്സാം ഉണ്ട്. ഇന്ന് പഠിക്കുന്ന കാര്യം ഇന്ന് രാത്രി 9 മണിക്ക് നമ്മൾ എക്സാം എഴുതും. അതിൻ്റെ ഗ്രൂപ്പിൽ അത് ഷെയർ ചെയ്യണം, ഗ്രൂപ്പിൽ അതിൻ്റെ റിസൾട്ട് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയും നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എത്രാമതാണ് നിൽക്കുന്നത്, നിങ്ങൾ ആരുടെയൊക്കെ പിറകിലാണ് നിൽക്കുന്നത്, മുന്നിലേക്ക് എത്താൻ എനിക്ക് പറ്റുമോ, സ്വയം അനലൈസ് ചെയ്യാൻ കഴിയണം. സ്വന്തമായിട്ട് നമ്മളെ ഇവാലുവേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയും. പരീക്ഷകളുടെ പ്രത്യേകത അതാണല്ലോ, നമ്മളെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ സ്വയം പരീക്ഷിക്കുന്ന ഒന്നാണ് പരീക്ഷകൾ. നമ്മൾ ഒരുപാട് പരീക്ഷകൾ എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മൾ എത്രത്തോളം പുറകിലാണെന്നും നമ്മൾ എത്രത്തോളം മുമ്പിലാണെന്നും നമ്മളുടെ സ്റ്റാൻഡ് എവിടെയാണെന്നും നമ്മൾ എവിടെ നിൽക്കുന്നു എന്നും ഒക്കെ നമുക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രോസസ്സ് കൂടിയാണ് ഈ പരീക്ഷകൾ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഡെയിലി പരീക്ഷകൾ ഉണ്ടാവും. അപ്പൊ നിങ്ങളോടൊപ്പം മത്സരിക്കുന്ന ഉദ്യോഗാർത്ഥി നിങ്ങളെക്കാൾ എത്ര ദൂരത്തിൽ നിൽക്കുന്നു, സ്കോർ നോക്കിയാൽ അറിയാം നിങ്ങളെക്കാൾ എത്ര ദൂരത്തിൽ നിൽക്കുന്നു, നിങ്ങൾ എത്രത്തോളം പിറകിലാണ് അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം മുന്നിലാണ് എന്നൊക്കെ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാൻ കഴിയും. അത് നിങ്ങളെ ഈ ഒരു പരീക്ഷയിൽ ആദ്യം എത്തിക്കാൻ നിങ്ങളെ സഹായിക്കും, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അപ്പൊ അതുകൊണ്ട് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഒരു 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള ക്രാഷ് ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുടെ ക്രാഷ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അത് ഞങ്ങളുടെ മുൻ വർഷങ്ങളിലെ റിസൾട്ടുകൾ നോക്കിയാലും നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. ഫിഷറീസ് ഓഫീസർ അടക്കമുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് റിസൾട്ടുകൾ വാരിക്കൂട്ടിയ ഒരു അക്കാദമി കൂടിയാണ് മാസ്റ്റർ കീ അക്കാഡമി. അതുകൊണ്ട് നമുക്ക് ആ ഒരു സ്റ്റഡി പ്ലാൻ നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോകാനുള്ള ഒരു സ്റ്റഡി പ്ലാൻ കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. നോക്കിയേ, നമ്മുടെ 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ നോക്കി, ഫിഷറീസ് അസിസ്റ്റന്റ് ക്രാഷ് കോഴ്സ് 2025. അപ്പൊ നമുക്ക് നോക്കാം മൊഡ്യൂൾ 1 എന്താന്ന് നോക്കാം. മൊഡ്യൂൾ 1-ല് നമ്മൾ മൊഡ്യൂൾ 1-ല് ഡിഫറെന്റ് അക്വാകൾച്ചർ സിസ്റ്റമാണ് മൊഡ്യൂൾ 1 ആണ് ആദ്യം പഠിക്കുന്നത്. അതൊരു day 1, day 2, day 3, day 4, day 5. അപ്പം ഒരു മൊഡ്യൂൾ നമ്മൾ 5 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. ഒരു മൊഡ്യൂൾ നമ്മൾ എത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും? 5 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. ഈ 5 ദിവസവും ആ ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള പരീക്ഷകളുണ്ടാവും. ആറാമത്തെ ദിവസം നമുക്ക് റിവിഷനാണ്. റിവിഷന് വേണ്ടിയിട്ട് ഒരു ദിവസം മാറ്റിയിട്ടേക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച ഈ 5 ദിവസവും പഠിച്ച കാര്യങ്ങളുടെ റിവിഷനാണ് ആറാമത്തെ ദിവസം. അപ്പോൾ നമുക്ക് ആദ്യത്തെ മൊഡ്യൂൾ നമ്മൾ 5 ദിവസം കൊണ്ട് മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്തു. ആറാമത്തെ ദിവസം അതിൻ്റെ റിവിഷനും കഴിഞ്ഞ് നമ്മൾ അടുത്ത മൊഡ്യൂളിലോട്ട് പോവാണ്. അടുത്ത മൊഡ്യൂൾ മൊഡ്യൂൾ 5 ആണ്. Biochemical changes in fish and various fish preservation methods എന്ന് പറഞ്ഞ മൊഡ്യൂൾ 5. ഈ മൊഡ്യൂൾ 5ലേക്ക് നമ്മൾ ഏഴാമത്തെ ദിവസം പോവുകയാണ്. ഓക്കെ, നോക്ക്, day 7, day 8, day 9, day 10, day 11. അപ്പം നമ്മൾ അതും 5 ദിവസം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കവർ ചെയ്യുന്നത് 5 ദിവസം കൊണ്ടാണ്. ഡേ 12-ാം തീയതി നമ്മുടെ മൊഡ്യൂൾ 5ന്റെ റിവിഷനാണ്, റിവിഷൻ ഡേ ആണ് ഡേ 12. അപ്പൊ അടുത്ത് നമ്മൾ പോകുന്നത് മൊഡ്യൂൾ 6 ആണ് കേട്ടോ. മൊഡ്യൂൾ 6ലോട്ടാണ് വീണ്ടും പോകുന്നത്. Bacteriology and sea food quality control എന്ന് പറഞ്ഞ മൊഡ്യൂൾ 6 ആണ്. ആ മൊഡ്യൂൾ 6 നമ്മൾ 5 ദിവസം കൊണ്ടാണ് കവർ ചെയ്യുന്നത്. ആറാമത്തെ ദിവസം എന്തുണ്ട്? അതിൻ്റെ റിവിഷൻ ഡേ ആണ്. അതിൻ്റെ ആറാമത്തെ ദിവസം എന്താണ്? അതിൻ്റെ റിവിഷൻ ഡേ ആണ്. നമ്മൾ 5 ദിവസം കൊണ്ട് കവർ ചെയ്യും. ഡേ 18-ന് അതിൻ്റെ റിവിഷൻ ഡേ ആണ്. ഓക്കെ, അതുപോലെ നോക്കിയേ മൊഡ്യൂൾ 2, അടുത്ത് വരുന്നത് മൊഡ്യൂൾ 2 ആണ്. അപ്പൊ മൊഡ്യൂൾ 2 നമ്മൾ എത്ര ദിവസം കൊണ്ടാ? നമ്മൾ 5 ദിവസം കൊണ്ടാണ് മൊഡ്യൂൾ 2. ഡേ 19, ഡേ 20, ഡേ 21, ഡേ 22, ഡേ 23. അപ്പൊ module 2 culture of commercially important fin fishes and shell fishes ആണ് നമ്മൾക്ക് ഈ ഒരു മൊഡ്യൂളാണ് പഠിക്കാനുള്ളത്. അത് നമ്മൾ 5 ദിവസം കൊണ്ട് കവർ ചെയ്യും. ആറാമത്തെ ദിവസം ഡേ 24 നമുക്ക് എന്തുണ്ടാവും? അതിൻ്റെ റിവിഷനും ഉണ്ടാവും, അതിൻ്റെ റിവിഷനും ഉണ്ടാവും. ഓക്കെ, അപ്പൊ മൊഡ്യൂൾ 2 കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പോകുന്നത് മൊഡ്യൂൾ 7ലേക്കാണ്. മൊഡ്യൂൾ 7ലേക്കാണ് നമ്മൾ പോകുന്നത്. മൊഡ്യൂൾ 7 നോക്കിയേ, value added fishery products and fishery by products ആണ് നമുക്ക് മൊഡ്യൂൾ 7 എന്നുള്ളത്. മൊഡ്യൂൾ 7 നമ്മൾ എത്ര ദിവസം കൊണ്ടാ? 5 ദിവസം കൊണ്ട് നമ്മൾ കവർ ചെയ്യും. ഡേ 25, 26, 27, 28, 29, അങ്ങനെ 5 ദിവസം കൊണ്ട് നമ്മൾ എന്ത് കവർ ചെയ്യും? ഈ ഒരു മൊഡ്യൂൾ കവർ ചെയ്യും. നമുക്ക് ആറാമത്തെ ദിവസം ആ ഡേ 30-ന് നമുക്ക് എന്തുണ്ട്? നമുക്ക് റിവിഷൻ ഡേ ഉണ്ട്, റിവിഷൻ ഡേ ഉണ്ട്. ഓക്കെ, അടുത്തത് മൊഡ്യൂൾ 10 ആണ്. നമ്മൾ മൊഡ്യൂൾ 10 ആണ് അടുത്തത്. Module 10 fishing aids and institutions ആണ് മൊഡ്യൂൾ 10. അപ്പൊ അതും നമ്മൾ എത്ര ദിവസം കൊണ്ടാ? നമ്മൾ 5 ദിവസം കൊണ്ട് തന്നെയാണ് അതും കവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ day 1, day 31, day 32, day 33, day 34, day 35, day 36 എന്തുണ്ട്? നമുക്ക് റിവിഷൻ ഡേ ആണ്. നമുക്ക് മൊഡ്യൂൾ 10ന്റെ 5 ദിവസം കൊണ്ട് നമ്മൾ ആ ഒരു മൊഡ്യൂൾ 5 ദിവസം കൊണ്ട് കവർ ചെയ്യും. ആറാമത്തെ ദിവസം നമുക്ക് റിവിഷൻ ഡേ ആണ്. സെയിം അങ്ങനെയാണ് എല്ലാ മൊഡ്യൂൾസും അങ്ങനെയാണ് ഇട്ടേക്കുന്നത്. 5 ദിവസം കൊണ്ട് നമ്മൾ ആ ഒരു സിലബസ് കവർ ചെയ്തിട്ട് ആറാമത്തെ ദിവസം നമ്മൾ എന്തിട്ടേക്കും? അതിന്റെ റിവിഷൻ ഡേ ഇട്ടേക്കും കേട്ടോ. Module 4 important aquarium fishes and their breeding and aquarium setting. അപ്പൊ നമുക്ക് അതും 5 ദിവസം ഡേ 37 തൊട്ട് ഡേ 41 വരെ നമ്മൾ 5 ദിവസമായിട്ട് അത് കവർ ചെയ്യും. ഡേ 42 നമുക്ക് എന്തുണ്ട്? റിവിഷൻ ഉണ്ട്. Okay, module 3 seed production of commercially important fin and shell fishes. അത് നമ്മൾ ആ മൊഡ്യൂൾ 3 നമ്മൾ എത്ര 5 ദിവസം കൊണ്ട് കവർ ചെയ്യും. ആറാമത്തെ ദിവസം ഡേ 48 നമുക്ക് റിവിഷൻ ഉണ്ടാവും. ഡേ 48 നമുക്ക് റിവിഷൻ ഉണ്ടാവും. അടുത്തത് മൊഡ്യൂൾ 9 ആണ്. Module 9 netting materials and net making ആണ്. നമ്മളടുത്ത് ഡേ 49 module 9 netting materials and net making ആണ്. 49, 50, 51, 52, 53, 54, 54-ാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും? ആറാമത്തെ ദിവസം നമ്മൾ റിവിഷൻ ഡേ ആണ്. 5 ദിവസം കൊണ്ട് നമ്മൾ ആ ഒരു മൊഡ്യൂൾ കവർ ചെയ്യും. ഈ മൊഡ്യൂൾ കവർ ചെയ്യുന്ന മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ഈ ഒരു ഇത് പ്രകാരം സ്റ്റഡി പ്ലാൻ പ്രകാരം എല്ലാ ദിവസവും പരീക്ഷയുണ്ട്. ആ പരീക്ഷയുടെ റിസൾട്ട് കൃത്യമായിട്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യണം. അല്ലാതെ നമുക്ക് അത് എത്ര ചെറിയ മാർഗ്ഗമായിക്കോട്ടെ, നിങ്ങൾക്ക് അൺലിമിറ്റഡ് അറ്റംപ്റ്റാണ്. നിങ്ങൾക്ക് പരീക്ഷകൾ എത്ര തവണ വേണമെങ്കിലും എഴുതാം. നിങ്ങളിപ്പോൾ ഈ 60 ദിവസം സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിക്കുന്നു, 50 ദിവസം ആകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് മൊമെന്റിൽ 60-ാമത്തെ ദിവസം ആകുമ്പോൾ നിങ്ങൾക്ക് ഒന്നോട്ട് വീണ്ടും ചെയ്തു വരാം. ഓക്കെ, നിങ്ങൾക്ക് അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇമ്പ്രൂവ് ചെയ്യുക. നിങ്ങൾ ഒരു തവണ നിങ്ങൾക്ക് തെറ്റി, നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ ഡേ 1 പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്കൊരു 30 മാർക്ക് അല്ലെങ്കിൽ 50 മാർക്ക് ഒരു ചോദ്യം വന്നു, 50 മാർക്ക് നിങ്ങൾക്ക് 30 ഉള്ളൂ. നിങ്ങൾ വീണ്ടും അത് ചെയ്യുമ്പോൾ അത് 40 ആക്കാൻ ശ്രമിക്കണം, പിന്നെ അത് ചെയ്യണം, 50 ആക്കാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അൺലിമിറ്റഡ് അറ്റംപ്റ്റ് ആണ്. ഈ അൺലിമിറ്റഡ് അറ്റംപ്റ്റ് തന്നേക്കുന്നത് തന്നെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എന്ത് ചെയ്യാനാ, നിങ്ങളുടെ സ്കോർ ഉയർത്താൻ വേണ്ടിയിട്ടാണ് അത് തന്നേക്കുന്നത്. അപ്പൊ നോക്കിയേ, മൊഡ്യൂൾ 8 നമ്മൾ 5 ദിവസം കൊണ്ട് നമ്മൾ കവർ ചെയ്യും. Module 8 different type of fishing gears and fishing methods നമുക്ക് 58-ാം ഡേ നമുക്ക് എന്തുണ്ട്, 5 ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്തിട്ട് നമുക്ക് 60-ാം ഡേയിൽ നമുക്ക് റിവിഷൻ ഉണ്ട്. അങ്ങനെ 10 മൊഡ്യൂളും നമ്മൾ എന്ത് 5 ദിവസം കൊണ്ട് നമ്മൾ കവർ ചെയ്യും. ഓക്കെ, 10 മൊഡ്യൂളും 5 ദിവസം കൊണ്ട് കവർ ചെയ്യും. 6-ന്റെ അന്ന് നമുക്ക് എല്ലാ മൊഡ്യൂൾസിൻ്റെ റിവിഷൻസ് ഉണ്ടാവും. ഓക്കെ, ഇതോടൊപ്പം ഇത് കഴിയുമ്പോൾ, ഈ ഒരു സ്റ്റഡി പ്ലാൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് മോഡൽ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. നമുക്ക് PSCയുടെ പരീക്ഷയുടെ രീതി അനുസരിച്ച് മോഡൽ എക്സാംസ് കൃത്യമായി സിലബസ് ഫുൾ കവർ ചെയ്യുന്ന രീതിയിലുള്ള മോഡൽ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മോഡൽ എക്സാം കൂടെ എഴുതിയിട്ട് വേണം നിങ്ങളെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ പോകാൻ സാധിക്കും. ഓക്കെ, അത് ഉറപ്പാണ്. നമ്മൾ മാക്സിമം നമ്മൾ എന്താ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്താൽ, അത്രമാത്രം നമ്മൾ വർക്ക് ചെയ്താൽ നമുക്ക് ആത്മവിശ്വാസത്തോടെ പരീക്ഷയ്ക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് തരുന്ന രീതിയിലാണ് ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻസ്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാം, പഠിച്ച് പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് പോകാനും പറ്റും. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഫിഷറീസ് അസിസ്റ്റന്റ് ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ ഞങ്ങളുടെ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ വിളിക്കാം. അല്ലെങ്കിൽ master key the learning app play സ്റ്റോറിലും app സ്റ്റോറിലും available ആണ്. നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഗൈഡൻസ് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ കോഴ്സ് മെന്റർഷിപ്പ് ഒക്കെ ഉള്ള ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾ ഉടനെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ആദ്യ റാങ്കുകളിലേക്ക് കുതിക്കാം. Okay, thank you.